നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് mathrubhumi പത്രം എങ്ങനെയെങ്കിലും സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ദിവസം ഇവരുടെ പത്രത്തിൽ വന്ന ഒന്നാണ്, അതായത് ഈ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് mundakkai chooralmala ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് പത്രത്തിൽ അച്ചടിച്ചു വന്ന ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്ന വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളായിട്ട്, ഒന്ന് നരേന്ദ്രമോദിയുടെ മുഖവും ഒന്ന് പിണറായി വിജയന്റെ മുഖവും ഇങ്ങനെ കൊടുത്തു വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഫണ്ടുകളെക്കുറിച്ചുമൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും വയനാട് ഫണ്ട് ഇതുമായി അല്ലെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെടുത്തി കാണിക്കാം, അതിൽ ഒരു ലോജിക്കില്ലായ്മയില്ലേ എന്ന് പലപ്പോഴും പലരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. കാരണം ഒരു ഡിസാസ്റ്റർ ടൂറിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ ഈ മുണ്ടക്കൈയിലേക്ക് എത്തുകയും ചൂരൽമലയിലുള്ള അവിടെ ഉള്ള ആൾക്കാരെയെല്ലാം, ദുരന്തബാധിതരായിട്ടുള്ള ആൾക്കാരെയെല്ലാം കാണുകയും അവരോട് സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരോട് എന്തൊക്കെയോ ഞങ്ങൾ ചെയ്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ കയറിപ്പോയ ഒരു വർഷത്തിനിപ്പുറം ചിന്തിക്കുമ്പോഴും നേരെ കയറിപ്പോയ പ്രധാനമന്ത്രി എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ. അതേസമയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി, എങ്ങനെയാണ് നമ്മളെ തിരിഞ്ഞുപോലും നോക്കാത്ത നരേന്ദ്രമോദിക്ക് തുല്യമായി തീരുന്നത് എന്നുള്ളത് എല്ലാവർക്കും തോന്നിയൊരു സംശയം തന്നെയാണ്. കാര്യം നമ്മുടെ സർക്കാർ, കേരളത്തിലെ സർക്കാർ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ഒരു വർഷക്കാലത്തിനിടയിലും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തന്നെയാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് അവരെ പുനരധിവസിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവർ വാടകയ്ക്ക് വീടുകൾ എടുത്തു നൽകുക, അവർക്ക് വേണ്ട ബാക്കിയുള്ള ചെലവുകൾ ചെയ്യുക തുടങ്ങിയ നിരവധി കാര്യങ്ങളിലൂടെയാണ് ഇപ്പോഴും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ വ്യാപകമായ ഒരു കള്ളത്തര പ്രചരണം കള്ളത്തരമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തന്നെ mathrubhumi കഴിഞ്ഞ ദിവസം ഒരു എഡിറ്റോറിയൽ തന്ത്രവുമായി ഇറങ്ങി. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഒരു മാതൃകാ വീടിന്റെ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയുണ്ടായി. മാതൃകാ വീടിനകത്തുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഒരു ഹാള്, ഡൈനിങ് ഹാള്, 2 മുറികൾ, 2 ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു സ്ട്രക്ചർ, ഒരു വീടാണ് ഒരുക്കി നൽകിയിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇവിടെ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടെ ഉയർന്നു വന്നിട്ട് ആ വീടിനെ കളിയാക്കിക്കൊണ്ട് അയ്യോ ഇത്രയും തുകയൊന്നും ഈ വീടിന് ചെലവാകില്ല എന്ന തരത്തിലേക്ക് വന്നു. അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിലിംഗ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ വീട് എങ്ങനെയാണ് ഇത്രയും ചെയ്യുന്നത്, തറയില്ലേ എന്ന് പറയുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയും നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ തറയൊക്കെ ഇട്ട് നല്ല വൃത്തിയായി തന്നെ ചെയ്തിരിക്കുന്ന നല്ല ഒന്നാം തരം കെട്ടുറപ്പോട് കൂടിയ ഏത് പ്രകൃതിക്ഷോഭത്തെയും നേരിടാൻ തക്ക ശേഷിയുള്ള വീടുകളാണ് അവിടെ ടൗൺഷിപ്പിന്റെ ഭാഗമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വികസന പ്രവർത്തനങ്ങളിലേക്ക് സർക്കാർ പോകുന്ന സമയത്ത് mathrubhumi വീണ്ടും ഒരു കെണിയുമായി ഇറങ്ങുന്നു. ഇതിന് മേൽനോട്ടക്കാരാരുമില്ല എന്നുള്ളതാണ് അവരുടെ എഡിറ്റോറിയലിനകത്ത് അവർ സൂചിപ്പിച്ചിരിക്കുന്നത്.
അതായത് ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിനാരാണ് മേൽനോട്ടക്കാർ എന്നുള്ള ഒരു ചോദ്യമായി ഉയർത്തുന്നത്. ഇതൊരു യൂണിറ്റ് ആണ് ശരിക്കും. അതിനകത്ത് ഒരു ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുണ്ട്, അതോടൊപ്പം ഫിനാൻസ് ഓഫീസറുണ്ട്, 3 ക്ലർക്കുമാരുണ്ട്, അതോടൊപ്പം തന്നെ അക്കൗണ്ട് ഓഫീസറുണ്ട്, പ്രോഗ്രാം ഓഫീസറുണ്ട്, സിവിൽ എഞ്ചിനീയർമാർ തുടങ്ങിയ നിരവധി ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ് ശരിക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ടൗൺഷിപ്പിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, ഇതിന്റെ പദ്ധതി നടപ്പിലാക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഹാസ് എന്ന് പറയുന്ന, എസ് സുഹാസ് എന്ന് പറയുന്ന ആളിനെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ പറയുന്ന mathrubhumi പത്രം കഴിഞ്ഞ ദിവസമാണ് അവരുടെ എഡിറ്റോറിയൽ അടിച്ചതെങ്കിൽ അതിനു മുൻപ് എത്രയോ മാസത്തിന് മുമ്പ്, അതായത് മാർച്ച് മാസം 21-ാം തീയതി അവിടെ മുൻ ജില്ലാ കളക്ടറും ആയിരുന്ന സുഹാസിനെ, അതോടൊപ്പം തന്നെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ MD കൂടിയായ സുഹാസിനെ ഈ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. ഇതിന്റെ ഉത്തരവിറങ്ങിയിരിക്കുന്നത് മാർച്ച് മാസം 21-നാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില വാസ്തവങ്ങളെ മറച്ചു വെച്ചുകൊണ്ടാണ് mathrubhumi ഈ രീതിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം കേന്ദ്ര സർക്കാർ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഒന്നും ഇവിടെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിന് അങ്ങനെ ആ ഒരു ദുരന്തമുണ്ടായി, എങ്ങനെയെങ്കിലും ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന തരത്തിലുള്ള ആവശ്യവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് നമുക്ക് എന്താണ് പറയുന്നത്, അമിത്ഷാ പറഞ്ഞ എന്താണ്, ഇതൊന്നും ദേശീയ ദുരന്തം പ്രഖ്യാപിക്കാൻ പറ്റില്ല, ഇതിനെക്കുറിച്ചുള്ള പിന്നെ അലർട്ടൊക്കെ നേരത്തെ കൊടുത്തതാണ്, നമ്മൾ തള്ളിക്കളഞ്ഞാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നാണ് പറഞ്ഞത്. അതേസമയം അങ്ങനെ ഒരു അലർട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിന് പച്ച നുണ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു വശം കൂടി നോക്കിയാൽ നമുക്ക് വിദേശത്തു നിന്ന് ലഭിക്കാൻ ഇരുന്ന ഫണ്ടുകൾ പോലും തടയുന്ന തരത്തിലുള്ള സ്വഭാവ സവിശേഷ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളായിരുന്നില്ലേ കേന്ദ്ര സർക്കാർ കേരളത്തോട് പുലർത്തിയിരുന്നത്? വിദേശത്തു നിന്നുള്ള ഫണ്ട് പോലും നമുക്ക് വേണ്ട, നമുക്ക് ലഭ്യമാക്കരുത്, അതിനു വേണ്ടിയിട്ട് പ്രത്യേക രീതികൾ അവർ കൊണ്ടുവന്നു, പ്രത്യേക നിലപാടുകൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നത്. ഇതിനെയെല്ലാം ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് അപ്പം നമ്മൾ കിടന്ന് കൈയും കാലിട്ടടിക്കുകയാണ്. നമ്മുടെ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. അതിനിടയ്ക്ക് വി മുരളീധരൻ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട BJP നേതാവ് പറഞ്ഞ എന്താ, ഒരു ഭൂപ്രദേശമാകെ തന്നെ പോയിട്ടുള്ള ഒന്നോ രണ്ടോ വാർഡുകൾ ഒലിച്ചു പോയിട്ടുണ്ടാകും എന്നാണ് വി മുരളീധരൻ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറയുന്നത്, ഒരാൾ BJP നേതാവ് തന്നെ പറയുന്നത്, MP ആയിരിക്കുന്ന സമയമാണ് ഇതാണ് പറയുന്നത്. ഇനി സുരേഷ് ഗോപി എന്ത് പറയുന്നു, അവിടെ ജോർജ് കുര്യൻ എന്ത് പറഞ്ഞു ഇതിനെക്കുറിച്ച്? ഇതുവരെ ഇവരാരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തമുള്ള ഒരു നീക്കം, ഒരു സമീപനം രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ട് പോലും നടന്നില്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് സുരേഷ് ഗോപിയും ഒന്ന് ജോർജ് കുര്യനുമാണെന്ന് നമുക്കറിയാം. ഇവരെ കൊണ്ട് ഈ പറയുന്ന പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ടോ കേന്ദ്ര ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളോ എന്തെങ്കിലും ഒരു നീക്കം നടന്നിട്ടുണ്ടോ? വയനാടിനൊരു MP ഉണ്ടായിരുന്നു. വയനാട് 2 MP, അതായത് നേരത്തെ ഒരു MP ഉണ്ടായിരുന്ന, അതായത് നമുക്കറിയാവുന്ന പോലെ രാഹുൽ ഗാന്ധി 100 വീട് ഇവിടെ നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തായി അതിന്റെ നീക്കം? എവിടെയെങ്കിലും ഒരു ഇഞ്ച് അനങ്ങാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ പറയുന്ന പോലെ ഉടനെ തന്നെ KPCCയുടെ വീട് എവിടെയാണ് KPCC വീട് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ എവിടെയാണ് വീട് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു നീക്കവും യാതൊരു നടപടിക്രമങ്ങളും ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളൊന്നും, BJP ആകട്ടെ, യൂത്ത് കോൺഗ്രസ് ആവട്ടെ, അല്ലെങ്കിൽ KPCC Congress ആവട്ടെ, ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഇതെല്ലാം വസ്തുതകളായി അവശേഷിക്കുന്ന സാഹചര്യത്തിലാണ് mathrubhumi യെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പത്രം ഈ രീതിയിൽ നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പം കഴിഞ്ഞ ദിവസം എഡിറ്റോറിയൽ വരെ എഴുതിയതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞത്. അതായത് അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ഉദ്യോഗസ്ഥനില്ല എന്നുള്ള കാര്യം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു CEO ഉണ്ട്. അതായത് ഡോക്ടർ J അരുണാണ് ഇതിൻ്റെ COO, chief operating officer, COO ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇവരെല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ഒരു യൂണിറ്റ് തന്നെയാണ് സത്യത്തിൽ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനിരിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ കേരളക്കാരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളക്കാർക്ക് ഇതെല്ലാം അറിയാം, അവർ പലതും മനസ്സിലാക്കി തന്നെയാണ് പോകുന്നത്. തന്നെയുമല്ല, സംസ്ഥാന സർക്കാരിന്റെ 35 ലക്ഷം രൂപയാണ് ഏകദേശം ആ വീടിന്റെ ചെലവ് വരുന്നതെങ്കിൽ തന്നെയും ഊരാളുങ്കൽ സൊസൈറ്റി അതിലൊക്കെ ചെറിയ റിഡക്ഷൻസ് ഒക്കെ വരുത്തി 22 ലക്ഷം എന്ന് പറയുന്ന ഒരു കണക്കിൽ കൊള്ളിച്ചുകൊണ്ടാണ് ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ വയനാട്ടിൽ ചെന്ന പല ഭാഗങ്ങളിലും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാം. സംശയമുള്ള ആളുകൾക്ക്, അതായത് ഈ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നുള്ള ഒരു സംശയം തോന്നുന്ന ആൾക്കാർക്ക് അവിടെ പോയി കൃത്യമായത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനവും അവിടെയുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന തരത്തിലുള്ള കള്ളപ്രചരണങ്ങളിലും നമ്മൾ വഞ്ചിതരാകരുത് എന്ന് പറഞ്ഞു വരുന്നത്.